സമയത്ത് ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ടെൻഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യാത്ര ചെയ്തു കഴിഞ്ഞാൽ വെയിൽ കൊണ്ടാൽ ഇടക്കിടക്കായിട്ട് ഈ മൈഗ്രൈൻ്റെ തലവേദന വരുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട് ഇങ്ങനെ മൈഗ്രൈൻറെ തലവേദന വന്നു കഴിഞ്ഞാൽ പല ആളുകളും പറയാറുണ്ട് ദൈനംദിന കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് പല ആളുകളും ഇത്തരത്തിൽ വേദന വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെഡിക്കൽ ഷോപ്പിലൊക്കെ പോയിട്ട് വേദനാ സംഹാരികൾ വാങ്ങി കഴിക്കാറാണ് ചെയ്യാറുള്ളത് എന്നാൽ മൈഗ്രെയിൻ വരാനുള്ള കാരണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിൻ്റെ ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്താണെന്നുള്ളത് മനസ്സിലാക്കി അത് ഒഴിവാക്കുന്നതിന് കൂടെ തന്നെ ചികിത്സയും കൂടെ എടുത്തു കഴിഞ്ഞാൽ ഫലപ്രദമായിട്ട് ചികിത്സിക്കാൻ പറ്റുന്ന ഒന്നാണ് മൈഗ്രെയിൻ എന്ന് പറയുന്നത് അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ മൈഗ്രെയിൻ വരുന്നത് അതിൻ്റെ ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് എങ്ങനെ നമുക്കത് മാറ്റിയെടുക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത് ഞാൻ ഡോക്ടർ സെമിയ ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല ുള്ള തലവേദനയുണ്ട് സൈനസൈറ്റിസ് ഉണ്ട് ടെൻഷൻ ഹെഡ് ഏയ്ക്ക് ഉണ്ട് അതുപോലെ തന്നെ മൈഗ്രൈൻ പോലെയുള്ള ഹെഡേക്കുകളൊക്കെ ഉണ്ട് ഇങ്ങനെ പലതരത്തിലുള്ള തലവേദന ഉള്ളത് കൊണ്ട് തന്നെ മൈഗ്രെയിൻ മനസ്സിലാക്കുന്നത് അതിന്റെ ലക്ഷണങ്ങൾ നോക്കിയിട്ടാണ് മൈഗ്രൻ കൂടുതൽ ആളുകൾക്കും വൺ സൈഡഡായിട്ട് അല്ലെങ്കിൽ രണ്ട് സൈഡായിട്ടാണ് വരിക ഏതെങ്കിലും ഒരു സൈഡിലോ അല്ലെങ്കിൽ രണ്ട് സൈഡായിട്ടും അതല്ലെങ്കിൽ തലയുടെ മൊത്തത്തിലായിട്ടും നമുക്ക് വേദന വരാറുണ്ട് അതുപോലെ തന്നെ കൃത്യമായ ഇടവേളകളിലാണ് ഈ വേദന വരാറുള്ളത് ചില പേഷ്യൻസ് പറയാറുണ്ട് ഡോക്ടർ മാസത്തിൽ ഒരു രണ്ട് പ്രാവശ്യം എന്തായാലും വരും അതല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം അതല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് പേഷ്യൻസ് പറയാറുള്ളത് അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായ ഇടവേളകളിൽ അതുപോലെ തന്നെ വൺ സൈഡഡ് ആയിട്ടോ അല്ലെങ്കിൽ ഡബിൾ സൈഡഡ് ആയിട്ടോ ഒക്കെ വരുന്ന വേദന അതുപോലെ തന്നെ ഈ വേദനയുടെ കൂടെ മിടിപ്പ് കൂടെ കൂടിയിട്ടുള്ള വേദനയൊക്കെ ആണെങ്കിൽ അതിനെ നമ്മൾ മൈഗ്രെയിൻ എന്ന് പറയുന്നത് മൈഗ്രെയിൻ വരാനുള്ള കൃത്യമായിട്ടുള്ള കാരണങ്ങൾ ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല എന്നാൽ ഇതിനെ ട്രിഗർ ചെയ്യുന്ന പല ഫാക്ടേഴ്സ് ഉണ്ട് ഫാമിലി ഹിസ്റ്ററി ഉള്ള ആളുകൾക്ക് വീട്ടിലാർക്കെങ്കിലും നമ്മുടെ അച്ഛനോ അമ്മക്കോ ആർക്കെങ്കിലും മൈഗ്രൈൻ്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ കുട്ടികളിൽ വരാനുള്ള സാധ്യതയുണ്ട് അതുപോലെ തന്നെ കുറച്ച് ട്രിഗറിങ് ഫാക്ടേഴ്സ് ഉണ്ട് കൂടുതൽ ടെൻഷൻ ഉള്ള ആളുകളിൽ ഇപ്പോൾ എക്സാം ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ വേറെ സ്ട്രെസ്സ് വർക്ക് സംബന്ധമായിട്ടുള്ള സ്ട്രെസ്സൊക്കെ ഉള്ള ആളുകളിൽ അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും സ്ട്രെസ്സൊക്കെ ഉള്ള ആളുകളിൽ മൈഗ്രെയിൻ വരാനുള്ള സാധ്യതയുണ്ട് അതുപോലെ മറ്റു ട്രിഗറിംഗ് ഫാക്ടറാണ് നമുക്ക് കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭക്ഷണം നമ്മൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മൈഗ്രെയിൻ വരുന്ന ആളുകളുണ്ട് അതുപോലെ ഉറക്കം സാധാരണ ഉറങ്ങുന്നത് ഒരു ഏഴ് എട്ട് മണിക്കൂറൊക്കെ ഉറങ്ങുന്ന ആളുകൾ അതൊരു ആറു മണിക്കൂറൊക്കെ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് തലവേദന വരുന്ന ആളുകളുണ്ട് അതുപോലെ തന്നെ ഒന്ന് വെയിൽ കൊണ്ടാല് സ്ഥിരമായിട്ട് വെയിലൊന്നും കൊള്ളാത്ത ആളുകൾ പെട്ടെന്നൊന്ന് പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൈഗ്രൈൻ്റെ ഇഷ്യൂസ് വരുന്ന ആളുകളുണ്ട് അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണ രീതിയിൽ എന്തെങ്കിലും ചോക്ലേറ്റ്സ് ചീസ് അല്ലെങ്കിൽ തണുത്ത ഭക്ഷണങ്ങളൊക്കെ കൂടുതൽ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുപോലെ മൈഗ്രൈൻ്റെ ഇഷ്യൂസ് വരുന്ന ആളുകളുണ്ട് അപ്പം ഇതൊക്കെയാണ് ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് അതുപോലെ തന്നെ പുകവലി ശീലമുള്ള ആളുകളിലും മദ്യപാന ശീലമുള്ള ആളുകളിൽ അല്ലെങ്കിൽ കൂടുതൽ പെർഫ്യൂംസ് ഒക്കെ അടിക്കുന്ന ആളുകളിൽ അതായത് ഇപ്പം നമ്മുടെ അടുത്തുള്ള ആരെങ്കിലും സെൻ്റ് സെൻ്റൊക്കെ കൂടുതൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മണം തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സൗണ്ട് നമുക്ക് ഡി ജെ പാർട്ടിയോ അതല്ലെങ്കിൽ ഗാനമേളയൊക്കെ കഴിഞ്ഞാൽ അതിൻ്റെ സൗണ്ട് കാരണം മൈഗ്രെയിൻ ഉണ്ട് അപ്പോൾ ഇത്തരം ട്രിഗറിംഗ് ഫാക്ടേഴ്സ് മനസ്സിലാക്കിയിട്ട് ഇത് എങ്ങനെയൊക്കെ നമുക്ക് ഒഴിവാക്കാം എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് ചികിത്സയും കൂടെ എടുത്തു കഴിഞ്ഞാൽ മൈഗ്രൈൻ നമുക്ക് ഫലപ്രദമായി തന്നെ ചികിത്സിക്കാൻ പറ്റാറുണ്ട് കൂടുതലും ആളുകളിൽ വരുന്നത് കൗമാരക്കാരിലാണ് ഈ മൈഗ്രൈൻ്റെ ഇഷ്യൂസ് വരുന്നത് കുട്ടികളിൽ കാണാറുണ്ട് എന്നാൽ കൂടുതലും മുതിർന്ന ആളുകളിലാണ് ഇത് വരുന്നത് എന്നാൽ പ്രായം കൂടുന്തോറും ഈ മൈഗ്രെയിൻ വരാനുള്ള സാധ്യത കുറവാണ് പുരുഷന്മാരെക്കാൾ കൂടുതലും സ്ത്രീകളിലും അതുപോലെ പെൺകുട്ടികളിലാണ് കൂടുതൽ വരുന്നത് കൗമാരക്കാരിലുള്ള പെൺകുട്ടികളിൽ പ്രത്യേകിച്ച് അവരുടെ മെൻസസിൻ്റെ സമയത്തൊക്കെ മെൻസസ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ മൈഗ്രൈൻ്റെ ഇഷ്യൂസ് വരുന്ന ഒരുപാട് പേരുണ്ട് പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം എന്നാണ് നമ്മളതിന് പറയാറുള്ളത് ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ നോക്കിയിട്ടാണ് നമ്മളിത് മൈഗ്രൈൻ ആണെന്ന് ഉറപ്പു വരുത്തുന്നതെന്ന് പറഞ്ഞു അപ്പോൾ ലക്ഷണങ്ങൾ നേരത്തെ പറഞ്ഞു ഒരു സൈഡ് മാത്രമായിട്ട് വേദന വരിക അതല്ലെങ്കിൽ രണ്ട് സൈഡിലായിട്ട് വേദന വരിക ഇങ്ങനെ ഒരു സൈഡിൽ വേദന വരുന്നത് കൊണ്ടാണ് നമ്മൾ മൈഗ്രൈന് ചെന്നിക്കുത്ത് എന്ന് പറയുന്നത് അപ്പോൾ രണ്ട് സൈഡിലായിട്ട് വരാറുണ്ട് ചില ആളുകൾ കണ്ണിൻ്റെ ഭാഗത്തൊക്കെ നല്ല വേദന വരാം അതല്ലെങ്കിൽ കഴുത്തിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങോട്ട് ബാക്കിലോട്ടൊക്കെ വേദന വരാറുണ്ട് ഇതിന് കൂടെ തന്നെ നമുക്ക് സൗണ്ട് കേൾക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും ലൈറ്റ് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും എന്തെങ്കിലും സ്മെല്ലിനോടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അതുപോലെ തന്നെ എപ്പോഴും ഏർ ഉറങ്ങിക്കഴിഞ്ഞാലാണ് അവർക്ക് ആശ്വാസം ഉണ്ടാവുക ഉറക്കം കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ വേദന കുറയാറുമുണ്ട് ഇതിന്റെ കൂടെ തന്നെ അവർക്ക് ഓക്കാനും ഛർദി പോലെയുള്ള സിംറ്റംസും കാണിക്കാറുണ്ട് അപ്പോൾ ഇത്തരം ലക്ഷണങ്ങൾ നോക്കിയിട്ടാണ് ഇത് മൈഗ്രെയിൻ ആണോ എന്നുള്ളത് നമ്മൾ ഉറപ്പു വരുത്തുന്നത് അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു പലതരത്തിലുള്ള തരത്തിലുള്ള ഹെഡ് എയ്ക്കുകളുണ്ട് തലവേദനകളുണ്ട് ഇപ്പോൾ സൈനസൈറ്റിസ് ഒക്കെ ആണെങ്കിൽ കൂടുതൽ ആളുകൾക്കും കണ്ണിൻ്റെ ഭാഗത്ത് നമ്മുടെ നെറ്റിയുടെ ഈ ഭാഗങ്ങളിലൊക്കെയാണ് കൂടുതലും വേദന വരുന്നത് അപ്പോൾ നമുക്ക് തലയൊക്കെ കുനിയുന്ന സമയത്ത് ആ ഭാഗത്ത് നല്ല തലക്ക് കനുള്ള പോലെ അനുഭവപ്പെടാറുണ്ട് കൂടുതലും സൈനസൈറ്റിസ് വരുന്നത് നമുക്ക് കാലാവസ്ഥ മാറുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എ നിന്ന് പുറത്തേക്ക് നല്ല ചൂടിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ സമയം മാറി കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ടെമ്പറേച്ചർ വ്യതിയാനം ഒക്കെ വരുമ്പോഴാണ് കൂടുതലും സൈനസൈറ്റിസ് വരുന്നത് ഈ സൈനസ് എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തിന്റെ ഭാഗത്തും അതുപോലെ തലയുടെ ഉള്ളിലൊക്കെ ഒരുപാട് അറകളുണ്ട് ഈ അറകളിൽ നീര് കെട്ടുകയോ അല്ലെങ്കിൽ കഫം കെട്ടിക്കിടക്കുമ്പോഴാണ് നമുക്ക് സൈനസൈറ്റിസിന്റെ ഇഷ്യൂസ് വരാറുള്ളത് സൈനസൈറ്റിസ് നമുക്ക് മൈഗ്രെയിൻ പോലെ തന്നെ ഇടവേളകളിൽ വരാം ഇടക്കിടക്കായിട്ട് വരുന്നത് വരാറുണ്ട് എന്നാൽ കൃത്യമായിട്ടുള്ള ഇടവേളകൾ ഉണ്ടാവില്ല ഇതുപോലെ നമ്മൾ എന്തെങ്കിലും കാലാവസ്ഥ വ്യതിയാനം വരുമ്പോൾ മാത്രം അതല്ലെങ്കിൽ അലർജിയുടെ കൂടെ അല്ലെങ്കിൽ നമുക്ക് ജലദോഷമൊക്കെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുശേഷം കഫക്കെട്ടൊക്കെ കഴിഞ്ഞാൽ ഇങ്ങനെ സമയങ്ങളിലൊക്കെയാണ് കൂടുതലും കണ്ടുവരാറുള്ളത് അപ്പൊ ഇത്തരം ലക്ഷണങ്ങൾ നോക്കിയിട്ട് നമ്മൾ സൈനസൈറ്റിസ് ആണോ അതല്ലെങ്കിൽ ഇത് മൈഗ്രെയിൻ ആണോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും ഇനി ഈ മൈഗ്രൈൻ വരുന്നതിൻ്റെ തൊട്ട് മുന്നേ തന്നെ ചില പേഷ്യൻസിന് അത് മനസ്സിലാക്കാൻ പറ്റും ഇനി നാളെ എനിക്ക് മൈഗ്രെയിൻ വരുന്നുണ്ടെന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും അതിനുള്ള സിംറ്റംസ് എന്ന് പറയുന്നത് നമ്മൾ ഓറ എന്ന് പറയുന്നത് ഇനി ഓറയിൽ കാണുന്നത് കൂടുതലും കൈകൾക്കും കാലുകൾക്കൊക്കെ തരിപ്പ് അനുഭവപ്പെടുക അല്ലെങ്കിൽ മുഖത്തിൻ്റെ ഭാഗത്ത് തരിപ്പ് അനുഭവപ്പെടുന്നത് നമുക്ക് മൈഗ്രെയിൻ വരുന്നതിന് തൊട്ട് മുന്നേ അനുഭവപ്പെടാറുണ്ട് അതുപോലത്തെ വിഷ്വൽ ഡിസ്റ്റർബൻസസ് അതായത് നമ്മുടെ കാഴ്ച മങ്ങുക ബ്ലഡ് വിഷം വരിക അല്ലെങ്കിൽ കാണുന്ന ഇമേജസുകളൊക്കെ രണ്ടായിട്ട് ഡബിളായിട്ട് തോന്നുക ഇങ്ങനെയുള്ള എക്സ്പീരിയൻസുകളും വരാറുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ ക്ഷീണം വരിക മലബന്ധം വരിക ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ അത് മുൻകൂട്ടി മൈഗ്രെയിൻ വരുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് അപ്പോൾ ഇതിനെയാണ് നമ്മൾ ഓറ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു മൈഗ്രെയിൻ എന്ന് പറയുന്നത് നമുക്കതിൻ്റെ ലക്ഷണങ്ങൾ നോക്കിയിട്ടാണ് മൈഗ്രെയിൻ ആണെന്നുള്ളത് ഉറപ്പ് വരുത്തുന്നത് ഇനി പ്രത്യേകിച്ച് ടെസ്റ്റുകളായിട്ടൊന്നും ചെയ്യുന്നില്ല എന്നാൽ നമ്മൾ സി ടി സ്കാനിങ് അതുപോലെ തന്നെ എം ആർ ഐ ഒക്കെ എടുക്കുന്നത് അത് മൈഗ്രെയിൻ അല്ല എന്നുള്ളത് ഉറപ്പ് വരുത്താനാണ് കാരണം ഇത്തരത്തിലുള്ള വേദനകൾ നമുക്ക് തലയിൽ എന്തെങ്കിലും ട്യൂമറോ അതല്ലെങ്കിൽ വേറെ ബ്ലഡ് പ്രഷർ കാരണോ നമുക്ക് ഇത്തരത്തിലുള്ള തലവേദന വരാം അപ്പൊ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സി ടി സ്കാനിങ് എം ആർ ഐ ഒക്കെ തലയെടുക്കുന്നത് ഇതിൻ്റെ ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ ഞാൻ നേരത്തെ ഒരുപാട് ട്രിഗറിങ് ഫാക്ടേഴ്സ് പറഞ്ഞു ഈ ട്രിഗറിങ് ഫാക്ടേഴ്സ് പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ് അതായത് കൃത്യ സമയത്ത് ഭക്ഷണം കഴിക്കുക അതുപോലെ തന്നെ ഉറക്കം പല ആളുകൾക്കും ഉറക്കം കുറയുമ്പോൾ മൈഗ്രെയിൻ ഇഷ്യൂസ് വരാറുണ്ട് അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എന്തൊക്കെ തിരക്കുകൾ ആണെങ്കിൽ പോലും ഉറക്കം നമുക്കൊരു ആറ് മണ മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതുപോലെ ടെൻഷൻ ടെൻഷനാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു കാരണം പറയുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ ടെൻഷൻ പരമാവധി ഒഴിവാക്കുക നമ്മൾ നമ്മുടെ അടുത്ത് വരുന്ന മൈഗ്രെയിൻ പേഷ്യൻസിനൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ സൈക്കോതെറാപ്പി പോലെയുള്ള തെറാപ്പികളും കൊടുക്കാറുണ്ട് അതുപോലെ തന്നെ പുകവലി മദ്യപാന ശീലമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അത് പൂർണ്ണമായി തന്നെ ഒഴിവാക്കുക അത്തരം ശീലങ്ങൾ ഇതും നമുക്ക് മൈഗ്രൈൻ വരുന്നതിന് ഒരു ട്രിഗറിംഗ് ഫാക്ടറാണ് അതുപോലെ ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ചില ആളുകൾക്ക് ചോക്ലേറ്റ്സ് ഒക്കെ കൂടുതൽ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൈഗ്രെയിൻ വരാൻ സാധ്യതയുണ്ട് അതുപോലെ തന്നെ ചീസ് ജങ്ക് ഫുഡ് മധുര പലഹാരങ്ങളൊക്കെ കൂടുതൽ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ മൈഗ്രൈൻ വരാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം ഫുഡുകളൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത് അതുപോലെ കെഫീൻ അടങ്ങിയിട്ടുള്ള ചായ കാപ്പി അതുപോലെ സോഡ ഡ്രിങ്ക്സുകളൊക്കെ കൂടുതൽ കുടിക്കുന്ന ആളുകളാണെങ്കിൽ അത്തരത്തിലുള്ള ശീലങ്ങൾ ഒഴിവാക്കുക പിന്നെ അതുപോലെ മദ്യം റെഡ് വെയിനുകളിലൊക്കെ കൂടുതൽ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുപോലെ മൈഗ്രെയിൻ വരാനുള്ള സാധ്യതയുണ്ട് അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളും നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട് ഇനി ഇങ്ങനെ മൈഗ്രൈൻ്റെ തലവേദന വരുന്ന സമയത്ത് നമുക്ക് കൈകൊണ്ട് നമ്മുടെ നെറ്റിയുടെ ഈ സെൻറ്റർ പൊസിഷനിൽ ഇങ്ങനെ പ്രസ്സ് ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് മൈഗ്രെയിൻ്റെ ലക്ഷണങ്ങൾ കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും അതുപോലെ തന്നെ നമുക്ക് ഐസ് ക്യൂബുകൾ വെച്ചിട്ട് നമുക്ക് തലയുടെ ഭാഗത്ത് രണ്ട് സൈഡിലൊക്കെ ആയിട്ട് കംപ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വേദന കുറയാറുണ്ട് പിന്നെ നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും തലവേദന കുറയാം അതിൽ പെട്ടതാണ് വെളുത്തുള്ളിയുടെ നീര് നമ്മൾ വേദന വരുന്ന സമയത്ത് വെളുത്തുള്ളിയുടെ നീര് കുടിക്കുന്നത് അതുപോലെ ഇഞ്ചിയുടെ നീര് കുടിക്കുന്നതും നമുക്ക് വേദന കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും അതുപോലെ തന്നെ കറുവപ്പട്ട നന്നായി പൊടിച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അത് തലയുടെ ഭാഗങ്ങളിൽ പുരട്ടി കൊടുക്കുന്നതും ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അത് കഴുകി കഴുകിക്കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേദന കുറയാറുണ്ട് അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൈഗ്രൈൻ്റെ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഒരു താൽക്കാലികമായിട്ടുള്ള ആശ്വാസം കിട്ടും എന്നാൽ നമുക്കിത് എന്താണ് ഇതിന്റെ ട്രിഗറിങ് ഫാക്ടർ എന്ന് മനസ്സിലാക്കി കറക്റ്റ് ചികിത്സ എടുത്താൽ മാത്രമേ നമുക്കിത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുകയുള്ളൂ പല ആളുകളും വേദന വരുമ്പോൾ അതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെന്റ് ഒന്നും ഇല്ല എന്നാണ് പലരുടെയും ധാരണ അവർ പലപ്പോഴും മെഡിക്കൽ ഷോപ്പിലൊക്കെ പോയിട്ട് അതിനുള്ള വേദന സംഹാരികൾ വാങ്ങിക്കുകയാണ് ചെയ്യാറുള്ളത് അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്തുള്ളൊരു ഡോക്ടറെ കാണിച്ചു അതിന് ചികിത്സ എടുക്കുക ിതിനെ ചികിത്സയിലോട്ട് വരികയാണെങ്കിൽ വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സ ഇതിന് ലഭ്യമാണ് നമ്മളിവിടെ ചെയ്യുന്നത് ഇതിൻ്റെ ട്രിഗറിങ് ഫാക്ടേഴ്സൊക്കെ ഒഴിവാക്കി അതിൻ്റെ കൂടെ തന്നെ രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചാണ് മരുന്ന് നിർണയവും രോഗനിർണയവും നടത്തുന്നത് ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഫലപ്രദമായിട്ട് ചികിത്സിക്കാൻ പറ്റാറുണ്ട് ഇപ്പം ഇത്തരം ചികിത്സാ രീതിയെക്കുറിച്ചോ അതല്ലെങ്കിൽ കൂടുതൽ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് സ്നേഹത്തോടെ ഡോക്ടർ സെമിയ ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല